പ്രോഗ്രാമിങ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നറിയില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിലുള്ള ആളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കാണണം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, അവർക്ക് പ്ലസ് ടുവിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്ലസ് ടുവിൽ ഹ്യൂമാനിറ്റീസും കൊമേഴ്സും ഒക്കെയാണ് പഠിച്ചത്, അവർക്ക് IT ഫീൽഡിലേക്ക് എത്തിപ്പെടാമെന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് തീർച്ചയായും പറ്റും. അതിനുതകുന്ന ചില ഓൺലൈനിൽ അവൈലബിൾ ആയ ഫ്രീ റിസോഴ്സസ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തെ റിസോഴ്സ് എന്നത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഫ്രീ കോഴ്സായ CS50, അതായത് Computer Science 50 Introduction to Programming എന്ന് പറഞ്ഞൊരു കോഴ്സാണ്. ഈ കോഴ്സ് പഠിച്ചു തീരാൻ ഏതാണ്ട് 2 മാസം വരെയൊക്കെ എടുക്കാം. ഇതിൽ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസിന്റെ ഫണ്ടമെന്റൽസ്, അതായത് പ്രോഗ്രാമിംഗിന്റെ ഫണ്ടമെന്റൽസ് വെരി ബേസിക് മുതൽ പഠിച്ചു തുടങ്ങും. നിങ്ങൾക്ക് അതിൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുണ്ടാവും. സി, പൈത്തൺ തുടങ്ങിയ പല പ്രോഗ്രാമിംഗ് ലാംഗ്വേജസും പഠിക്കും. അങ്ങനെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസിന്റെ ഫണ്ടമെന്റൽസ് പഠിക്കാനായിട്ട് CS50 എന്ന് പറഞ്ഞ ഈ ഒരു കോഴ്സ് മതിയാവും. ഇനി നിങ്ങൾ CS50 പഠിക്കുന്നത് കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കോഡ്ഷെഫ് എന്ന് പറഞ്ഞൊരു കോമ്പറ്റീറ്റീവ് പ്രോഗ്രാമിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്. അതായത് പ്രോഗ്രാമിംഗ് ഉപയോഗിച്ച് പസിൽസ് സോൾവ് ചെയ്യുക, അല്ലെങ്കിൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കോഡ്ഷെഫിൽ നടക്കുന്നത്. കോഡ്ഷെഫിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഗ്രാമിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ പ്രോഗ്രാമറായി മാറാൻ പറ്റും. CS50 പഠിച്ചു കഴിയുന്നതിന്റെ കൂടെ തന്നെ അവിടെ ഒരു ക്യാപ്സ്റ്റോൺ പ്രൊജക്ട് നിങ്ങൾക്ക് ചെയ്യണം. അതായത് നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പ്രൊജക്ട് ചെയ്യേണ്ടി വരും. ആ പ്രൊജക്ട് നല്ല വൃത്തിയായിട്ട് ചെയ്യുക, അതിന് ഷോർട്ട് കട്ട്സ് എടുക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു പോർട്ട്ഫോളിയോ മാത്രം വെച്ച് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇന്റേൺഷിപ്പുകൾക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു കോഴ്സ് ഞാൻ റെക്കമെൻഡ് ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഇത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർക്ക് നല്ല പാക്കേജുകളിൽ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. CS50 എന്ന് പറഞ്ഞ കോഴ്സിന് ഇന്ന് തന്നെ എൻറോൾ ചെയ്യുക. ദിവസം മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഇതിൽ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 മാസം കൊണ്ട് ഈ കോഴ്സ് പഠിച്ചു തീർക്കാൻ പറ്റും. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഇനി നിങ്ങൾക്ക് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കേഷൻ വേണമെന്ന് ഉണ്ടെങ്കിൽ ഏതാണ്ട് $200 കൊടുക്കുകയാണെങ്കിൽ, അതായത് 20,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കേഷൻ കിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് പഠിക്കാനും അറിയാനുമുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിങ്ങിലേക്ക് എത്തിപ്പെടാനുള്ള താല്പര്യം മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ള ഒരേ ഒരു പ്രതിബന്ധം. ഈ കോഴ്സ് പഠിക്കുക. പഠിച്ചതിന് ശേഷം എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഇതിന് താഴെ കമന്റ് ചെയ്യുക. Thank you.